എല്ലാവിധ പെൻഷൻ അറിയിപ്പും ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പം ഇന്നത്തെ അറിയിപ്പ് നോക്കാം. പെൻഷൻ അറിയിപ്പാണ്. നവംബർ മാസത്തിൽ ഒരു ഗഡു പെൻഷൻ 1600 രൂപ കിട്ടിയിരുന്നു. അപ്പോൾ ഇനി നമുക്ക് പെൻഷൻ ലഭിക്കാൻ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. സർക്കാർ കർശന നിയമങ്ങൾ കൊണ്ടുവരികയാണ്. പൊതുജനം എല്ലാവരും ശ്രദ്ധിക്കണം. ഫുള്ളായിട്ട് വീഡിയോ കാണുക, അത്ര ഇമ്പോർട്ടൻ്റ് ന്യൂസാണ്. അർഹതയുള്ളവർക്ക് മാത്രം ആനുകൂല്യങ്ങൾ നൽകിയാൽ മതി എന്ന തീരുമാനത്തിലേക്കാണ് സർക്കാർ പോകുന്നത്. ഈ സാഹചര്യത്തിൽ നിലവിൽ ഉള്ള ആൾക്കാർ കുറേ പേർ പുറത്താകും. ഈ മാനദണ്ഡങ്ങൾ സർക്കാർ പരിശോധനയ്ക്ക് വിധേയനാക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ചുള്ള സുപ്രധാന അറിയിപ്പ് പുറത്തു വന്നു. നമ്മുടെ അക്കൗണ്ടിൽ, ബാങ്ക് അക്കൗണ്ടിൽ തുക സ്വീകരിക്കുന്നവർ നമ്മുടെ സംസ്ഥാനത്തിലുണ്ട്. ഇതൊപ്പം തന്നെ കൈകളിൽ സ്വീകരിക്കുന്ന ആൾക്കാരും നിലവിൽ നമ്മുടെ സംസ്ഥാനത്തിലുണ്ട്. അവർക്കെല്ലാം തന്നെ നവംബർ മാസത്തിൽ 1600 രൂപയാണ് വിതരണം ചെയ്തത്. ഓരോ മാസം 1600 രൂപ വെച്ച് എല്ലാവരുടെയും അക്കൗണ്ടിൽ രണ്ടാം പിണറായി സർക്കാർ നിക്ഷേപിക്കുന്നത്. 20 തൊട്ട് 30 വരെയുള്ള സമയങ്ങളിൽ എല്ലാ മാസവും മുടങ്ങാതെ മാർച്ച് മാസം തുടങ്ങി തുക വന്നു ചേരുന്നുണ്ട്. ഇവർക്കൊക്കെ വിതരണം ചെയ്യാൻ 900 കോടി രൂപ മാസം ആവശ്യമുണ്ട്. സർക്കാരിൻ്റെ ഈ സാമ്പത്തിക പ്രതിസന്ധി കണക്കിലെടുത്ത് സർക്കാർ കർശനമായ നിയമ നടപടികളിലേക്കാണ് നീങ്ങുന്നത്. ഏറ്റവും അർഹതപ്പെട്ടവർക്ക് മാത്രമായി കണ്ടെത്താൻ സർക്കാർ കർശന നടപടി സ്വീകരിക്കുകയാണ്. അനർഹരായ നിരവധി പേർ പെൻഷൻ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന പരാതി മേലാണ് സർക്കാരിൻ്റെ ഈ നടപടി. അവരെയൊക്കെ പുറത്താക്കുകയാണെങ്കിൽ സർക്കാരിന് സാമ്പത്തികമായിട്ട് നേട്ടം ഉണ്ടാവും. ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റ് സർക്കാർ പുറത്തുവിടുകയാണ്. ഇതിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് നോക്കൂ. നിരവധി സ്വയംവര സ്വതന്ത്ര സ്ഥാപനങ്ങളിൽ കെട്ടിക്കിടക്കുന്നു. ഇതുമൂലം വന്നകട പരാതിയും അതുമൂലം ഉണ്ടാകുന്ന സർക്കാരിൻ്റെ നഷ്ടവും കണക്കിലെടുത്താണ് ഈ നടപടിയിലേക്ക് കടക്കുന്നത്.
ഈ നടപടിയിലേക്ക് കടന്ന ഒരു 10,000 പേര് പുറത്തായ സർക്കാരിന് കോടികളാണ് സർക്കാരിന് ലാഭം. ഇത് മുഖാന്തരം പെൻഷൻ തുക 100-ഓ 200-ഓ വർദ്ധിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് അവകാശപ്പെട്ട ആളുകളിലേക്ക് മാത്രം പെൻഷൻ എത്തിക്കുക. നിങ്ങൾ അർഹതപ്പെട്ട ആണോ അല്ലെങ്കിൽ പിന്മാറുക. ഒരപേക്ഷയാണ്. സർക്കാരിൻ്റെ അറിയിപ്പ് പ്രകാരം വീടുകളിൽ അന്വേഷണം തുടങ്ങാൻ പോകുകയെന്നാണ് അറിയിപ്പ് വന്നിരിക്കുന്നത്. സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷൻ മേടിക്കുന്ന ആളുകളുടെ ഭൗതിക അവകാശങ്ങൾ പരിശോധിക്കുമ്പോൾ ഇത് അനർഹരല്ല എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ സർക്കാർ തീർച്ചയായിട്ടും പുറത്താക്കും. നിങ്ങൾ ജാഗ്രത പാലിക്കുക. നിങ്ങൾ അർഹതപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ പെൻഷൻ വാങ്ങിക്കാവുള്ളൂ. ഇതിന് കർശന നടപടി ഉണ്ടാവും. ഇത് ഈ വീഡിയോ ആരും കാണാതെ പോകുന്നത് ഇതുപോലത്തെ വീഡിയോകൾ കിട്ടാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെ പോലെയുള്ള കൊച്ചു യൂട്യൂബറെ നിങ്ങൾ ഒന്ന് സപ്പോർട്ട്.